കൂട്ടുകാരെ നമസ്കാരം. ചോറിൻ്റെയും ചപ്പാത്തി, പൊറോട്ട ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വെണ്ടയ്ക്കയും തക്കാളിയും ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിലേക്ക് ഒരു 8 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളായി എടുത്തിരിക്കുകയാണ്. ഒരു 2 തക്കാളിയും ഇച്ചിരി വലിപ്പമുള്ള പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ഒരു അര കപ്പ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് 3 എണ്ണം നെടുകെ കീറിയത്, വെളുത്തുള്ളിയും ഇഞ്ചിയും നീളത്തിലരിഞ്ഞത് ഓരോ ടീസ്പൂൺ വീതം, 2 തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1.5 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുകയാണ്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് മിക്സി ഉപയോഗിച്ച് ഇത് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഷെഫ് ജോജിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വെണ്ടയ്ക്ക തക്കാളി കറി തയ്യാറാക്കുവാനായി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണക്കിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതിലേക്കിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് ഒരുമിച്ച് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വാടി വരുമ്പോഴത്തേക്കിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും ഒരുമിച്ച് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരുമിച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും ഇത് ഒരുമിച്ച് മിക്സ് ചെയ്ത് കുറച്ചുകൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒരുമിച്ച് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോഴിത് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാണ് ഇത് ബോയിൽ ചെയ്തത്. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ വെണ്ടയ്ക്കയൊക്കെ നന്നായി വെന്തിട്ടുമുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ കറി ചെറുതായി തിളച്ച് വരുന്നുണ്ട്. ഒരുപാട് നേരം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഈ കറി റെഡിയായി കഴിഞ്ഞു. ഇനി താളിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു ചെറിയ പാത്രമെടുത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു 2 വറ്റൽ മുളക് മുറിച്ച് അതിലേക്കിട്ടു. 2 തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഈ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കുന്നത് നന്നായിരിക്കും. 2 മിനിറ്റ് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്ത് നമുക്കിത് മിക്സ് ചെയ്യാം. ഇപ്പോൾ ചോറ്, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വെണ്ടയ്ക്കയും തക്കാളിക്കയും ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ഈസിയായി തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. Chef Joji യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും പഴയ ഒരുപാട് വീഡിയോകളുണ്ട്. അതൊക്കെ കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.